കലൂർ സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുള്ള നൃത്ത പരിപാടിക്കിടെ സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് എംഎൽഎ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. വെന്റിലേറ്റർ സഹായം മാറ്റിയെങ്കിലും അപകടനില പൂർണ്ണമായും തരണം ചെയ്തിട്ടില്ലാത്തതിനാൽ ഉമാ തോമസ് തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെ തുടരുമെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കി. അപകടമുണ്ടായി 6 ദിവസത്തിനു ശേഷമാണ് വെന്റിലേറ്റർ സഹായം മാറ്റുന്നത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഉമാ തോമസിനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത്. ആശുപത്രിയിൽ എത്തിച്ചത് മുതൽ വെന്റിലേറ്റർ സഹായത്തിലാണ് കഴിഞ്ഞിരുന്നത്. ശ്വാസകോശത്തിന് പുറത്തെ നീർക്കെട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ശ്വാസകോശത്തിന്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമായതിനാൽ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കി. തോമസ് കഴിഞ്ഞ ദിവസം എഴുന്നേറ്റ് ചാരിയിരുന്നിരുന്നു. ഇന്നും മക്കളും ഡോക്ടറുമായി അവർ സംസാരിച്ചു. എംഎൽഎ ബന്ധുക്കളുമായി സംസാരിച്ചെന്നും എക്സസൈസിന്റെ ഭാഗമായി പേപ്പറിൽ എഴുതിയതായും എറണാകുളം റിനൈ മെഡിസിറ്റി അധികൃതർ അറിയിച്ചു. വീടിന്റെ അറ്റകുറ്റപ്പണി സംബന്ധിച്ച് ഉമാ തോമസ് കുടുംബാംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. വാരിക്കൂട്ടണം എല്ലാ സാധനങ്ങളും എന്നാണ് ഉമാ തോമസ് എഴുതി നൽകിയത്. വാടക വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുക്കാൻ ശ്രമിക്കണമെന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി ഉമാ തോമസ് പേപ്പറിൽ കുറിച്ചിട്ടുണ്ട്. വാടക വീട്ടിൽ നിന്ന് പാലാരിവട്ടം പൈപ്പ് ലൈൻ ജംഗ്ഷനിലെ വീട്ടിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ കാരണക്കോടത്തെ വാടക വീട്ടിലാണ് ഉമയും താമസിച്ചിരുന്നത്. തിരികെ വീട്ടിലേക്ക് പോകാനിരിക്കെയായിരുന്നു അപകടം സംഭവിച്ചത്. ഡിസംബർ 29-നാണ് മൃദംഗ വിഷൻ എന്ന കമ്പനി സംഘടിപ്പിച്ച നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ഉമാ തോമസ് സ്റ്റേജിൽ നിന്ന് 15 അടിയോളം താഴ്ചയിലേക്ക് വീണത്. അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിച്ച അവർ 4 ദിവസത്തിനു ശേഷമാണ് കണ്ണു തുറന്നത്. തലച്ചോറിനും ശ്വാസകോശത്തിനുമേറ്റ പരിക്കായിരുന്നു ഗുരുതരം. ശ്വാസകോശത്തിൽ രക്തം കെട്ടിക്കിടന്നതും വെല്ലുവിളിയായിരുന്നു. ശരീരത്തിന് കഠിനമായ വേദനയുണ്ടെങ്കിലും ഇന്നലെ ഉമാ തോമസ് എഴുന്നേറ്റിരുന്നു. തുടർന്ന് മക്കളോട് പറയാനുള്ള കാര്യങ്ങൾ എഴുതി കൈമാറുകയായിരുന്നു. സ്വന്തം വീട്ടിലേക്ക് എത്രയും വേഗം മാറണമെന്നായിരുന്നു ഉമാ തോമസിന്റെ ആഗ്രഹം. അതാണ് മക്കളുടെ ശ്രദ്ധയിലേക്ക് എഴുതിയ കുറിപ്പിലുള്ളത്. ഏതായാലും പ്രാർത്ഥനകൾ ഫലം കാണുകയാണ്. അതിവേഗമാണ് എംഎൽഎ ആരോഗ്യം വീണ്ടെടുക്കുന്നത്. വീട്ടിലേക്ക് മാറുമ്പോൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചായിരുന്നു കുറിപ്പ് എഴുതി നൽകിയത്. വാടക വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലുമായി എഴുതി നൽകി. കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിക്കിടെ വീണ് പരിക്കേറ്റ് റിനൈ മെഡിസിറ്റി ആശുപത്രിയിൽ കഴിയുന്ന ഉമ ആദ്യമായിട്ടായിരുന്നു കിടക്കയിൽ എഴുന്നേറ്റിരിക്കുന്നതും എഴുതുന്നതും. ഉമാ തോമസിന് സ്വന്തമായി ശ്വസിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതേസമയം ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ നടന്ന കൊച്ചിയിലെ നൃത്ത പരിപാടിയുടെ സംഘാടകർക്കെതിരെ സാമ്പത്തിക ചൂഷണത്തിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഉമാ തോമസ് എംഎൽഎക്ക് പരിക്കേൽക്കാനിടയായ പരിപാടി സംഘടിപ്പിച്ച മൃദംഗ വിഷൻ മാനേജിംഗ് ഡയറക്ടർ നിഗോഷ് കുമാറാണ് ഒന്നാം പ്രതി. 390 രൂപയുടെ സാരിക്ക് 1600 രൂപ വാങ്ങിയത് തങ്ങൾ അറിഞ്ഞില്ലെന്ന് കല്യാൺ സിൽക്സ് പരസ്യമായി പറഞ്ഞതോടെയാണ് സാമ്പത്തിക ചൂഷണത്തിന് പോലീസിന്റെ നടപടി. പണം നൽകിയ വീട്ടമ്മ തന്നെ പരാതി നൽകിയതോടെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പാലാരിവട്ടം പോലീസ് കേസെടുത്തത്. അറസ്റ്റിലായ ഒന്നാം പ്രതിക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. അതേസമയം കലൂർ സ്റ്റേഡിയത്തിൽ ഉമാ തോമസിനുണ്ടായ അപകടത്തിൽ ദിവ്യ ഉണ്ണിക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടി ഗായത്രി വർഷ രംഗത്ത് വന്നിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റിയ ആശുപത്രിയിൽ കഴിയുന്ന എംഎൽഎയെ കാണാനോ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കാനോ ദിവ്യ ഉണ്ണി തയ്യാറായില്ലെന്നും ഗായത്രി വിമർശിച്ചു.